കോടതി ഉത്തരവ് ലഭിച്ച ഉടൻ പട്ടാമ്പിയിൽ നിന്ന് കൊല്ലത്തേക്ക് നടത്തിയ പ്രയാണം മഞ്ജിമയ്ക്ക് സമ്മാനിച്ചത് ഇരട്ടി മധുരം. ഒരു നാടിന്റെ കരുതലിലാണ് മഞ്ജിമ കലോത്സവവേദിയിൽ എത്തിയത്. ഹയർ സെക്കൻഡറി വിഭാഗം ഭരതനാട്യത്തിൽ എ ഗ്രേഡ് നേടിയാണ് ഈ കൊച്ചുമിടുക്കി നാട്ടിലെ താരമാകുന്നത്. കോടതി ഉത്തരവ് ലഭിക്കുന്നത് രാത്രി പന്ത്രണ്ട് മണിക്ക്. രാവിലെ പത്ത് മണിക്കുള്ളിൽ കൊല്ലത്തെ കലോത്സവവേദിയിൽ എത്തണം. യാത്ര തുടരേണ്ടത് പട്ടാമ്പിയിൽ നിന്ന്. ഒട്ടും വൈകിയില്ല. നാടിന്റെ കരുതലിൽ സുമനസുകളുടെ വാത്സല്യത്തിൽ മഞ്ജിമയെയും കൊണ്ട് കൊല്ലത്തേക്ക്. പ്രയത്നം വെറുതെയായില്ല. വിധി വന്നപ്പോൾ ഭരതനാട്യ മത്സരത്തിൽ എ ഗ്രേഡ് തിളക്കത്തിൽ മഞ്ജിമ. ജില്ലാ കലോത്സവത്തിൽ രണ്ടാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ട മഞ്ജിമയ്ക്ക് വേണ്ടി അവൾ പഠിക്കുന്ന Perumudiyoor government oriental higher secondary school അധികൃതർ കോടതിയെ സമീപിച്ചു. വിധി പകർപ്പ് കിട്ടിയ ഉടനെ സുമനസുകളായ ഹുസൈൻ തട്ടത്താഴത്ത്, കവി പി രാമൻ, അധ്യാപകൻ കുത്തുബ്ദീൻ, നൃത്തവിദ്യാലയത്തിലെ അധ്യാപകരായ ജിതേഷും ഷൈനിയും ചേർന്ന് മഞ്ജിമയുമായി ഹുസൈൻ തട്ടത്താഴത്തിന്റെ വാഹനത്തിൽ അതിവേഗം പാഞ്ഞു.
കൊല്ലത്ത് നടക്കുന്ന സംസ്ഥാന കലോത്സവത്തിൽ മിന്നും താരമായിരിക്കുകയാണ് മഞ്ജിമ. കലാർപ്പണയിലെ പട്ടാമ്പി കലാർപ്പണയിലെ ഒരു നൃത്ത വിദ്യാർത്ഥിനിയാണ് മഞ്ജിമ. മഞ്ജിമയ്ക്ക് നമ്മൾ സാധാരണ നൃത്തരംഗത്ത് കാണുന്ന കുട്ടികളുടെ പണക്കൊഴുപ്പും സ്വാധീനമൊന്നുമില്ലാത്ത, എന്നാൽ ടാലൻറ്റിൻ്റെ കാര്യത്തിൽ ഒരുപാട് കഴിവുള്ള കുട്ടിയാണ്. പക്ഷേ ആ കഴിവിനെ അംഗീകരിച്ചുകൊണ്ട് വേദികളിൽ അവസരമില്ലാത്ത ഒരു കാഴ്ചപ്പാടാണ് ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏകദേശം പന്ത്രണ്ട് പതിമൂന്ന് വർഷമായി ഹയർ സെക്കൻഡറി പ്ലസ് ടു വിദ്യാർത്ഥിനിയായ മഞ്ജിമ വേദികളിൽ ഭരതനാട്യവും കുച്ചിപ്പുടിയും അതുപോലെ മോഹിനിയാട്ടമെല്ലാം അവതരിപ്പിക്കുന്നു. ഈ കഴിഞ്ഞ പട്ടാമ്പി സബ് ജില്ലയിൽ ഈ മൂന്നെണ്ണത്തിലും ഫസ്റ്റ് എ ഗ്രേഡ് കിട്ടിയ കുട്ടി ജില്ലയിൽ വീണ്ടും തഴയപ്പെടുകയാണ്. ചില വിഷയങ്ങളിൽ രണ്ടാം സ്ഥാനത്തെത്തി, എങ്കിലും ഹയർ അപ്പീലിന് കൊടുത്തപ്പോൾ ഡി ഡിയുടെ ഭാഗത്തു നിന്ന് നിരസിക്കപ്പെട്ടു. എന്നിട്ടാണ് ഭരതനാട്യത്തിൽ കോർട്ട് ഓർഡറുമായി ഞങ്ങൾ ഓടിപ്പിടിച്ച് കൊല്ലത്തെത്തുന്നത്. അവിടെ ചെന്നിട്ട് മഞ്ജിമ മത്സരത്തിന് കയറിയപ്പത്ത് തുടങ്ങി ആ ഒരു പത്ത് മിനിറ്റ് ഓഡിയൻസിനെ എല്ലാം തന്നെ ഞെട്ടിക്കുന്ന തരത്തിലുള്ള പ്രകടനം കാഴ്ചവെച്ചു. മാധ്യമപ്രവർത്തകരും അവിടെ കൂടിയ നൃത്തത്തെ അറിയുന്നവരുമെല്ലാം തന്നെ പ്രശംസകൾ കൊണ്ട് മൂടിയ ഒരവസ്ഥ ഞങ്ങൾക്ക് അവിടെ അനുഭവപ്പെടുകയുണ്ടായി. അപ്പൊ ഇതിലൂടെ നമുക്ക് പറയാനുള്ള ഇത്തിരി വേണം. മഞ്ജിമ അവിടെ തെളിയിച്ചു അതാണ്, പണക്കൊഴുപ്പല്ല, കഴിവാണ് ഇവിടെ തീരുമാനിക്കപ്പെടേണ്ടത്. അല്ലാതെ എന്നും സ്ഥിരമായി ചില ആളുകളുടെ കുട്ടികൾക്ക് മാത്രം സമ്മാനം ലഭിക്കുന്ന ഒരു മത്സരമായി ഒരിക്കലും കലോത്സവങ്ങൾ മാറരുത്. അത് കഴിവുള്ളവൻ്റെ വളർച്ചയുടേതാകണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ജില്ലാ കലോത്സവത്തിൽ ഒന്നാം സ്ഥാനം നേടിയ വിദ്യാർത്ഥിയെ പിന്തള്ളി അപ്പീലിലൂടെ എത്തി എ ഗ്രേഡ് നേടിയ ആഹ്ലാദത്തിലാണ് ഈ കൊച്ചുമിടുക്കി.
ഞാൻ രണ്ടാം ക്ലാസ് മുതലാണ് ഡാൻസ് പഠിക്കാൻ തുടങ്ങിയത്. ചേച്ചിയാണ് എൻ്റെ നയൻ ചേച്ചിയാണ് എന്നെ ഇങ്ങനെ ഒരു ഡാൻസ് ക്ലാസ് ഉണ്ട്, അപ്പോൾ നമുക്ക് പോവല്ലേ എന്ന് പറഞ്ഞിട്ട് ഞാൻ എന്നെ കൊണ്ടുപോയത് ചേച്ചിയാണ്. പിന്നെ ചേച്ചി ഇന്ന് വരെ എന്നെ നന്നായിട്ട് ഫിനാൻഷ്യലായിട്ട് എല്ലാത്തിനും നന്നായിട്ട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഇത്രയും വരെ എത്തിയത് എൻ്റെ ടീച്ചറേയും മാഷിൻ്റെയും സപ്പോർട്ടും എല്ലാം കൊണ്ടുമാണ്. അവർ ഇന്നേവരെ എന്നെ കൈവിട്ടിട്ടില്ല. എപ്പോഴും എൻ്റെ ബാക്ക് ബോണായിട്ട് കൂടെ ഉണ്ടായിട്ടുണ്ട് എൻ്റെ ടീച്ചറും മാഷും. പിന്നെ ഓറിയൻ്റൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ചെന്നതിന് ശേഷം എനിക്ക് ടീച്ചേഴ്സിൽ നിന്ന് ഒരുപാട് സപ്പോർട്ട് കിട്ടി. എന്നെ പഠിപ്പിക്കുന്ന ടീച്ചർമാരെല്ലാ സ്റ്റാഫ് റൂം എല്ലാവരും എല്ലായിടത്തുനിന്നും എനിക്ക് നല്ല സപ്പോർട്ടുണ്ടായി. അവരോടൊക്കെ ഒരുപാട് നന്ദി പറയാനുണ്ട്. പിന്നെ ഈ സ്റ്റേറ്റ് കലോത്സവം എന്നുള്ളത് രണ്ടാം ക്ലാസ് മുതലുള്ള സ്വപ്നമാണ്. രണ്ടാം ക്ലാസ് മുതൽ മത്സരിക്കാൻ തുടങ്ങിയത്. അപ്പോൾ അന്ന് മുതലുള്ള സ്വപ്നമാണ് സ്റ്റേറ്റിൽ പോയി കളിക്കണം. അപ്പോൾ അത് പിന്നെ പ്ലസ് ടു ആണ്. അപ്പോൾ സ്കൂൾ ലൈഫിലെ അവസാനത്തെ വർഷമാണ്. അപ്പോൾ അവിടെ കളിക്കാൻ പറ്റി, സ്റ്റേറ്റിൽ ഇങ്ങനെ കളിക്കാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. എനിക്ക് അപ്പീല് അപ്പീല് വഴിയാണ് ജില്ലയിൽ സെക്കൻഡായി പോയി. ഭരതനാട്യം മൂന്നിനങ്ങളിൽ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഭരതനാട്യം, മോഹിനിയാട്ടം, കുച്ചിപ്പുടിയും അവതരിപ്പിച്ചു. അതിൽ മോഹിനിയാട്ടം നാലാം സ്ഥാനം, കുച്ചിപ്പുടി അഞ്ചാം സ്ഥാനമായി പോയി. ഭരതനാട്യം സെക്കൻഡ് ഉണ്ട്. ഭരതനാട്യമാണ് എൻ്റെ സ്ട്രോങ് പോയിന്റ്. ഭരതനാട്യം സെക്കൻഡ് ഉണ്ടായി. അതിൽ അപ്പീൽ കൊടുത്തു. അപ്പീൽ ഡി ഡി തള്ളി. അതിൽ ഞാൻ കുറേ പറഞ്ഞു, ഞാനിങ്ങനെ ഒരു സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുള്ള ഒരു ഇതെന്ന് കുട്ടിയാണ്, വരുന്ന കുട്ടിയാണ്, അപ്പോൾ എനിക്ക് അപ്പീൽ അനുവദിച്ച് തരണം. ഒരുപാട് ഒരുപാട് പേരുടെ സഹായം കൊണ്ടാണ് ഞാൻ ഇത്രയും ഒരു നിലയിലെത്തിയത്. അപ്പോൾ ഇനി കോർട്ട് വഴി പോകാനുള്ള പൈസയൊന്നും ഇല്ല, അപ്പോൾ അപ്പീൽ അനുവദിച്ച് തരണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഡി ഡി അത് തള്ളി. പിന്നെ ഞങ്ങൾ കോർട്ട് വഴിയാണ് വന്നത്. സുജിത്ത് വക്കീലാണ് എനിക്കിങ്ങനെ കളിക്കാനുള്ളൊരവസരം ഒരുക്കി തന്നത്. സുജിത്ത് വക്കീലിന് ഒരുപാട് നന്ദി. പിന്നെ എൻ്റെ സ്കൂളിൽ ഞാൻ പറഞ്ഞല്ലോ, സ്കൂളിൽ ഒരുപാട് ടീച്ചേഴ്സ് എന്നെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് രാമൻ മാഷ്, പിന്നെ കുത്തുബുദ്ദീൻ സാറ്, ഉണ്ണികൃഷ്ണൻ മാഷ്, മനീഷ ടീച്ചർ, അങ്ങനെ ഒരുപാട് പേരുണ്ട്. അവരോട് എല്ലാവരോടും നന്ദി. അവരെല്ലാവരും എൻ്റെ ടീച്ചർക്കും മാഷ്ക്കും വലിയൊരു സഹായമായിരുന്നു. പിന്നെ അരങ്ങേറ്റം മുതൽ എന്നെ മേക്കപ്പ് ചെയ്ത് അണിയിച്ചൊരുക്കിയിരുന്നത് എൻ്റെ അനീഷേട്ടനാണ്. എല്ലാ പ്രൊഫഷണൽ വേദികളിലും എന്നെ അണിയിച്ചൊരുക്കുന്നത് അനീഷേട്ടനായിരുന്നു.
അനീഷേട്ടന് വലിയൊരു നന്ദി. പിന്നെ ഈ ജില്ലാ കലോത്സവത്തിൽ എൻ്റെ ഈ ഒരു സാഹചര്യമൊക്കെ അറിഞ്ഞിട്ട് എൻ്റെ പൈസ ടീച്ചറുടെ അടുത്തും മാഷിൻ്റെ അടുത്തും വാങ്ങിയിട്ടില്ല. മേക്കപ്പിനുള്ള പൈസ ടീച്ചറുടെ അടുത്തും മാഷിൻ്റെ അടുത്തും വാങ്ങിയിട്ടില്ല. പിന്നെ ബാക്കിയുള്ള ഒരുപാട് ചിലവുകൾ എൻ്റെ സ്കൂളിലെ ടീച്ചേഴ്സാണ് എടുത്തത്. പിന്നെ എൻ്റെ ടീച്ചറും മാഷും. പിന്നെ എന്നെ ഒരു മോളെ പോലെ കണ്ടിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഹുസൈനിക്ക പറഞ്ഞൊരു മനുഷ്യനുണ്ട്. അദ്ദേഹത്തോട് വലിയൊരു നന്ദി പറയാനുണ്ട്. കാരണം എന്തിനും നല്ല കട്ട സപ്പോർട്ടായിട്ട് കൂടെ നിന്നു. ഹുസൈനിക്കാൻ്റെ വണ്ടിയിലാണ് ഞങ്ങൾ കൊപ്പം കൊല്ലം വരെ പോയത്. പിന്നെ അവിടെ രാമമാഷും കുത്തുബുദ്ദീൻ സാറും എൻ്റെ ടീച്ചറും മാഷും പിന്നെ ഹുസൈനിക്കയും കൂടിയിട്ടാണ് ഞങ്ങൾ കൊല്ലത്തേക്ക് പോയത്. ഭയങ്കര രസമായിട്ട് പോയി. എല്ലാത്തിനും നല്ല എല്ലാത്തിനും ഓടി നടന്നത് അവരൊക്കെയാണ്. അവരോടൊക്കെ വലിയൊരു നന്ദി. പിന്നെ എൻ്റെ ക്ലാസ്സിനെ പറ്റി പറയാനുള്ളത് എന്താ, ക്ലാസ്സിൽ ഒരുപാട് പേര് എന്നെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എൻ്റെ ക്ലാസ് എല്ലാവരും എന്നെ സ്വന്തമായിട്ട് കണ്ടിട്ട് നല്ല സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഫിനാൻഷ്യലായിട്ടും എല്ലാ എല്ലാ തരത്തിലും എന്നെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അവരോടൊക്കെ വലിയ നന്ദി. പിന്നെ ഞാൻ ഇങ്ങനെ ഒരു ഇതിലെത്താൻ കാരണം ഒരു ചേച്ചിയാണ്, വൃന്ദ എന്ന് പറയുന്നൊരു ചേച്ചിയാണ്. ചേച്ചിയോടുള്ള ഒരു മത്സരം കൂടിക്കൊണ്ടാണ് ഞാൻ, ചേച്ചി നന്നായിട്ട് നല്ല ഇൻ്റർനാഷണൽ വേദികളിലൊക്കെ കളിച്ചിട്ടുണ്ട്. ചേച്ചി ഇങ്ങനെ ഒരു നല്ലൊരു പ്രൊഫഷണലാക്കണം, ഡാൻസ് പ്രൊഫഷണലാക്കണം എന്ന് കരുതിയിട്ടാണ്. അപ്പോൾ ചേച്ചി നന്നായിട്ട് കളിക്കും. അപ്പോൾ ചേച്ചീനെ മറികടക്കണം, അല്ലെങ്കിൽ ചേച്ചിയുടെ ഒപ്പത്തിനൊപ്പം കളിക്കണം എന്നുള്ള ഒരു വാശിയും കൂടെ കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഇത്രയും ഉയരത്തിലെത്തിയത്. ചേച്ചിയോട് ഒരു വലിയ നന്ദി പറയാനുണ്ട്. പിന്നെ അതേപോലെ നയന ചേച്ചി, വൃന്ദ ചേച്ചി, അമൃത, പിന്നെ ശ്വേത, അവരൊക്കെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അവരോടൊക്കെ വലിയ നന്ദി പറയാനുണ്ട്. പിന്നെ എൻ്റെ ഈ കലോത്സവത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കാതെ വലിയ ഇന്ത്യ മുഴുവൻ, ഈ ലോകം മുഴുവൻ അറിയപ്പെടുന്ന ഒരു നർത്തകി ആവണം എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. വേറെ അങ്ങനെ മേഖലയിലേക്കൊന്നും ചിന്തിച്ചിട്ടില്ല. ഡാൻസിൻ്റെ മേഖല മാത്രമാണ് ഞാൻ തിരഞ്ഞെടുത്തിട്ടുള്ളത്. അപ്പോൾ വലിയ ജാനകി രംഗരാജൻ അവരെയൊക്കെ പോലെ വലിയൊരു നർത്തകി ആവണം എന്ന് തന്നെയാണ് ആഗ്രഹം.
ജീവിത സാഹചര്യങ്ങൾ മൂലം നൃത്തം ഒരു ബാലികേറാമലയായ മഞ്ജിമയുടെ കുടുംബത്തിന് കലോത്സവ ചെലവിന്റെ ഭാരം ഒട്ടും അറിയിക്കാതെയാണ് ഈ സുമനസുകൾ കൂടെ നിൽക്കുന്നത്. വേദികളിലെ മികച്ച പ്രകടനം കൊണ്ട് മഞ്ജിമ ചെറുപ്രായത്തിൽ തന്നെ ശ്രദ്ധേയയായി. പഠിക്കുന്ന Pattambi government oriental higher secondary സ്കൂളിലും ചുറ്റുവട്ടത്തും മഞ്ജിമ പ്രശസ്തയായി. ഛത്തീസ്ഗഡ് സർവകലാശാലയിൽ നിന്ന് നൃത്തത്തിൽ ഡിപ്ലോമയും കരസ്ഥമാക്കിയിട്ടുണ്ട് ഈ കൊച്ചുമിടുക്കി. News desk youtalk.